ും ആശയ രണ്ടും എമ്മേക്സിൽ ഓഫറുകളുടെ പെരുമഴ ഫുൾ ബ്രോസ്റ്റ് വെറും നാന്നൂറ്റി എൺപത് രൂപ ഷവായ നാനൂറ് രൂപ ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം എമ്മി ബേക്സ് പാണ്ഡിക്കാട് റോഡ് വണ്ടൂർ തിരുവാലി പഞ്ചായത്തിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച ചികിത്സയിലായിരുന്ന അൻപത്തി അഞ്ചുകാരി മരിച്ച സംഭവത്തിൽ വാട്ടർ അതോറിറ്റി ക്വാളിറ്റി കൺട്രോൾ ജില്ലാ ലാബ് മഞ്ചേരിയിലെ സീനിയർ കെമിസ്റ്റ് എ കെ സജീഷ് മരിച്ച കോഴിപ്പറമ്പ് സ്വദേശിനി ശോഭനയുടെ വീട്ടിലെത്തി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു ഈ ഭാഗത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ ജലത്തിന്റെ അടക്കം ഗുണനിലവാരം പരിശോധിക്കുകയാണ് ലക്ഷ്യം എ കെ സജീഷിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് സ്വന്തമായി കിണറില്ലാത്തതിനാൽ ശോഭനയുടെ വീട്ടുകാർ ഉപയോഗിക്കുന്ന തൊട്ടടുത്ത കിണറ്റിലെ വെള്ളം ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം തൊട്ടടുത്തുള്ള രണ്ടു കിണറുകളിലെ വെള്ളം മുതലായവ പരിശോധനയ്ക്കായി ശേഖരിച്ചത് അതേസമയം വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം കാരണം ഇന്ന് വിതരണം നടക്കാത്തതിനാൽ ഈ ഭാഗത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം ശേഖരിക്കാൻ ഇവർക്കായില്ല അടുത്ത ദിവസം സംഘം ഒരിക്കൽ കൂടി ഇതിനായി ഇവിടേക്ക് എത്തും അതേസമയം ഉറവിടം കണ്ടെത്താത്തതിനാൽ നാട്ടുകാർ ആശങ്കയിലുമാണ് ന്യൂസ് ബ്യൂറോ തിരുവാരി പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വണ്ടൂർ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ఇండియన్ వేట్స్ ఓపోసిట్ పోలీస్ స్టేషన్ మంజీరి రోడ్ వన్ డోర్